അമ്മയൊന്ന് നിന്നേ. സ്വന്തക്കാരെന്ന് പറയാൻ ആരും ഇല്ലാത്തതാണോ ഈജോ ചെയ്ത കുറ്റം?
ഇതിൽ കുറ്റവും ശിക്ഷയൊന്നുമില്ല. അമ്മയുടെ സ്ഥാനത്തുനിന്ന് പറയാവുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവനത് മനസ്സിലാവുകയും ചെയ്തു.
പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മ ചോദിച്ച പോലെ ഈജോ തിരിച്ച് ഇങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചാ പറയാൻ എന്തുത്തരം അമ്മയുടെ കയ്യിലുള്ളത്?
നീ എവിടെയെങ്കിലും ചെന്ന് കുറച്ചേരം ശാന്തമായിട്ടിരിക്കെ, എന്നിട്ട് ആലോചിക്ക്.
ഇങ്ങനെ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ അമ്മ ഇപ്പൊ ഇറക്കി വിട്ടത്.
ഇറക്കി വിട്ടതല്ല അച്ചു, ഒരമ്മയെന്ന നിലയ്ക്ക് എനിക്കൊരു കടമ അവകാശമൊക്കെ ഇല്ലേ?
എങ്കിലൊരു മകളെന്ന നിലയ്ക്ക് എന്റെ അവകാശം ഞാൻ ചോദിച്ചോട്ടെ? നമ്മളെങ്ങനെ ആരും ഇല്ലാത്തവരായത്? അമ്മയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്?
ദേ, നീ
ഇത്രയും കാലം അമ്മ വേദനിച്ചാലോ എന്ന് കരുതി ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ മറ്റുള്ളവരുടെ വേദനകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്തപ്പോ എനിക്കത് അറിഞ്ഞേ തീരൂ. ആരാ എന്റെ അച്ഛൻ?
നീ വെറുതെ.
അമ്മേ, ഇനി ഈ ഒളിച്ചേളി വേണ്ട. പറ, എന്നെ അമ്മ ഒറ്റപ്പെടുത്തിയ മനുഷ്യൻ ആരാണ്? എന്തിനാ അമ്മ മടിക്കുന്നത്? അയാൾ ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചുപോയോ? അതോ ഉറപ്പിച്ചൊരാളുടെ പേര് പറയാൻ അമ്മയ്ക്ക് പ്രയാസമുണ്ടോ?